ഈ സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച പരമോന്നതനായ ഒരു ദൈവമുണ്ടോ? എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. ഇല്ലെന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. അത് പറയാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഉണ്ടെന്ന് പറയാനായിട്ട് അത്ര എളുപ്പവുമല്ല. അത് ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങളും ഒരു വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. എല്ലാ മതങ്ങൾക്കും അപ്പുറത്തുള്ള സർവശക്തനായ ദൈവത്തെക്കുറിച്ചുള്ള തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തുകയാണ്. ഈയിടെ ഞാൻ എവിടെ നിന്നോ വായിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തത്വചിന്താപരമായ നിലയിൽ നമ്മൾ നോക്കിയാൽ മെറ്റാഫിസിക്സ്, ഓൺടോളജി, കോസ്മോളജി എന്നിവ ദൈവത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ഒരു പരമോന്നതനായ വ്യക്തിയുടെ സാധ്യതയെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. അടുത്തത് ശാസ്ത്രമാണ്. പ്രപഞ്ചശാസ്ത്രം, ഭൗതികശാസ്ത്രം, ജീവശാസ്ത്രം എന്നിവ പ്രപഞ്ചത്തിന്റെ സങ്കീർണതയ്ക്കും ക്രമത്തിനും തെളിവ് നൽകുന്നു. ഒരു സൃഷ്ടാവിനെയോ ഡിസൈനറെയോ ഉണ്ടെന്ന് അവർ സമർത്ഥിക്കുകയാണ്. അടുത്തത് വ്യക്തിപരമായ അനുഭവങ്ങളാണ്. ആത്മീയമായ ഏറ്റുമുട്ടലുകൾ അല്ലെങ്കിൽ പരിവർത്തനങ്ങൾ പോലെയുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്യുന്നു. അത് മതപരമായ അതിർവരമ്പുകളെ മറികടന്നാണ് അവരത് പറയുന്നത്. അടുത്തത് സാർവത്രികമായ ധാർമ്മിക നിയമങ്ങൾ. സംസ്കാരങ്ങളിലും മതങ്ങളിലും ഉടനീളം സാർവത്രികമായ ധാർമ്മിക തത്വങ്ങളുടെയും മൂല്യങ്ങളുടെയും അസ്തിത്വം ഉയർന്ന ഒരു സ്രോതസ്സിലേക്ക് സൂചന നൽകുകയാണ്. അഞ്ചാമതായി കാരണവും യുക്തിയും. Cosmological argument, teleological argument, ontological argument തുടങ്ങിയ വാദങ്ങൾ ഒരു പരമോന്നത വ്യക്തിയിൽ വിശ്വസിക്കുന്നതിന് യുക്തിസഹമായ അടിത്തറ നൽകുന്നു. ആറാമതായി പ്രകൃതിയും സൃഷ്ടിയും, പ്രകൃതിയിലെ സങ്കീർണതയും സൗന്ദര്യവും യോജിപ്പും ഒരു സൃഷ്ടാവിനെയോ ഡിസൈനറെയോ നിർദ്ദേശിക്കുകയാണ്. ഏഴാമതായി മനുഷ്യബോധം. സ്വയം അവബോധം, സ്വതന്ത്ര ഇച്ഛാശക്തി, സാൻമാർഗ്യത എന്നിവയ്ക്കുള്ള മനുഷ്യന്റെ കഴിവ് മറ്റുള്ള ജീവികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ ഒരൊറ്റ കാരണം തന്നെ പരമോന്നതനായ ഒരു ദൈവത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. എട്ടാമതായി മരണത്തോടടുത്ത വ്യക്തികളുടെ അനുഭവങ്ങളാണ്. മരണത്തോടടുത്തുള്ള പല അനുഭവങ്ങളും ഭൗതിക ലോകത്തിനപ്പുറമുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഐക്യവും അതിരുകടന്നതും പോലെയുള്ള പൊതുവായ വിഷയങ്ങൾ പങ്കുവെക്കുന്നു. ഒൻപതാമതായി നിഗൂഢമായ അനുഭവങ്ങൾ. സംസ്കാരങ്ങളിലും മതങ്ങളിലും ഉടനീളമുള്ള നിഗൂഢമായ അനുഭവങ്ങൾ ഏകത്വത്തിന്റെ വികാരങ്ങളും ഉയർന്ന ശക്തിയുമുള്ള ബന്ധം പോലെയുള്ള പൊതുവായ ഘടകങ്ങൾ പങ്കിടുന്നു. പത്താമതായി ആന്തരിക പ്രതിഫലനം. വ്യക്തിപരമായ ആത്മപരിശോധനയും ധ്യാനവും സ്വന്തം അസ്തിത്വത്തെക്കുറിച്ചും ഉയർന്ന യാഥാർത്ഥ്യത്തിന്റെ സാധ്യതയെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ഇടയാകുന്നു. ഓർക്കുക, ഈ തെളിവുകൾ നിർണായകമോ കേവലമോ അല്ല, മറിച്ച് നിങ്ങളുടെ പര്യവേഷണത്തിനും മനസ്സിലാക്കലിനും വഴികാട്ടുന്ന സൂചനകളും ഉൾക്കാഴ്ചയുമാണ്. പരമോന്നതനായ ഒരു ദൈവമുണ്ട് എന്ന് തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. നമുക്ക് ദൈവമില്ല എന്ന് വളരെ എളുപ്പം പറഞ്ഞ് ഒഴിയാനായിട്ട് സാധിക്കും. അതിന് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ലല്ലോ. എന്നാൽ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ദൈവികമായ നിലയിൽ ജീവിക്കുക എന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാം. സർവപ്രപഞ്ചത്തെയും ഇത്ര മനോഹരമായി സൃഷ്ടിച്ച സർവശക്തനായ ദൈവമേ, അങ്ങ് ആരാണ്? അങ്ങ് എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമോ എന്ന് നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് സത്യസന്ധമായൊരു പ്രാർത്ഥന ഉയരട്ടെ. അപ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ മുൻപിൽ വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും.